Mannarkkad നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അനധികൃത പാർക്കിംഗ് ഉൾപ്പെടെ തടയണമെന്ന നിർദ്ദേശവുമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി. കോടതിപ്പടിയിലെ തിരക്ക് ഒഴിവാക്കാൻ ചങ്ങലേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമ്പിയംകുന്ന് വഴി തിരിച്ചുവിടാനും നിർദ്ദേശം. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീറിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. നഗരത്തിൽ റോഡ് നവീകരണം നടന്നെങ്കിലും ഗതാഗതക്കുരുക്കിന് കുറവില്ലാത്ത സാഹചര്യത്തിലാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം കൂടിയത്. കുന്തിപ്പുഴ പാലം മുതൽ നെല്ലിപ്പുഴ പാലം വരെ റോഡിന്റെ ഇരുവശത്തെയും അനധികൃത പാർക്കിംഗാണ് പ്രധാനമായും ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കുന്നതെന്ന് യോഗം വിലയിരുത്തി. ഇത് നിയന്ത്രിക്കാൻ കർശന നടപടി സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. കോടതിപ്പടി ജംഗ്ഷനിലാണ് കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. ഇതിന് പരിഹാരമായി ചങ്ങലേരി ഭാഗത്തു നിന്ന് നാല് ചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ ന്യൂ അൽമ ആശുപത്രി പരിസരത്ത് നിന്ന് നമ്പിയംകുന്ന് വഴി തിരിച്ചുവിടണമെന്ന നിർദ്ദേശമാണ് ഉയർന്നത്. നേരത്തെ ഇത് പരീക്ഷിച്ച് വിജയിച്ചതാണെന്ന് യോഗം വിലയിരുത്തി. ഇതിനായി ഈ ഭാഗത്ത് പോലീസിനെ നിയോഗിക്കണം. കോടതിപ്പടിയിലെ ടെലിഫോൺ തൂണും ബോക്സും മാറ്റാൻ വീണ്ടും BSNLനോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചു. സ്കൂൾ തുറന്നാൽ MES മുതൽ DHS വരെ രാവിലെയും വൈകിട്ടും പോലീസും എക്സൈസും സ്കൂൾ പരിസരങ്ങളിൽ ഉണ്ടാകണം. ഓരോ ഓട്ടോ സ്റ്റാൻഡുകളിലും നിശ്ചയിച്ച ഓട്ടോറിക്ഷകൾ മാത്രമാണ് നിർത്തുന്നതെന്ന് ഉറപ്പുവരുത്തണം. നഗരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ സഹകരണത്തോടെ കൂടുതൽ പേ പാർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യം പരിഗണനയിലാണ്. ഇത്തരത്തിൽ പേ പാർക്കിൽ നൽകുന്ന പണം സാധനങ്ങൾ വാങ്ങുന്ന ബില്ലിൽ കുറവ് വരുത്തുന്നത് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ആലോചിക്കുന്നത്. യോഗത്തിലെടുത്ത നിർദ്ദേശങ്ങൾ വ്യാപാരികൾ, ബസ്സുടമകൾ, തൊഴിലാളി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരെ അറിയിച്ച ശേഷം നടപ്പാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
mannarkkad ടൗണിലെ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരമാവധി എല്ലാ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, അതുപോലെ തന്നെ റവന്യൂ, NH, PWD എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്നൊരു അഭിപ്രായം, കോടതി ചങ്ങലേരി റോട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മുമ്പ് നമ്മൾ തീരുമാനമെടുത്ത് നടപ്പാക്കിയിരുന്നു. നമ്പ്യംകുന്ന് വഴി NHൽ പ്രവേശിച്ച് റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ തിരിഞ്ഞു പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതിപ്പടിയിൽ നമുക്ക് കുറച്ച് തിരക്ക് ഒഴിവായി കിട്ടാൻ കഴിയും. അതോടൊപ്പം തന്നെ NH ടെലഫോണിൻ്റെ ഒരു ബോക്സ് കോടതിപ്പടി ആ കയറ്റത്തിൽ ഒരേ വർഷങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അതിൽ വേറെ കണക്ഷനോ മറ്റുള്ള കാര്യങ്ങളിലും ഒരു പോസ്റ്റും ഉണ്ട്. അപ്പം അത് അടിയന്തരമായിട്ട് മാറ്റാൻ ഒന്നുകൂടി എത്രയോ കത്ത് കൊടുത്തതാണ്, താലൂക്ക് സഭയിൽ ചർച്ച വന്നതാണ്. പക്ഷെ അവരോട് ഒന്ന് അടിയന്തരമായിട്ട് മാറ്റി അവിടുത്തെ ഒരു സുഗമമായ ഗതാഗതത്തിന് വഴിയൊരുക്കണമെന്ന് പറയാം. ഇത് ഇന്നത്തെ തീരുമാനം വ്യാപാരി വ്യവസായി, അതുപോലെ ബസ് ഓണേഴ്സ്, പിന്നെ ഓട്ടോ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, അവരുടെ ഒരു യോഗം വൈകാതെ തന്നെ വിളിച്ചു ചേർത്ത് ഈ തീരുമാനങ്ങൾ അവരെ അറിയിക്കും. അവരുടെ തീരുമാനങ്ങളും അഭിപ്രായങ്ങളും കൂടി ക്രോഡീകരിച്ച് നല്ല രീതിയിൽ mannarkkad നഗരത്തെ വലിയ പ്രയാസമില്ലാതെ ബ്ലോക്കില്ലാത്ത ഒരു നഗരസഭയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ K Hamza, deputy tahsildar PM Asmabi, AMVI KU Laiju, traffic SI Anwar Sadath, NH overseer K Sreedevi, പൊതുമരാമത്ത് overseer Steffi C Jose, village officer PS Rajesh, SI K Prashobh തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.